പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന മൂന്ന് സർട്ടിഫിക്കറ്റാണ്. ഒന്ന് Consolidated Grade Card, രണ്ട് Provisional Certificate, മൂന്ന് Original Certificate. ഈ മൂന്ന് കാര്യങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി പൂർത്തീകരിച്ചതിന് തെളിവായിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. Consolidated Grade Card എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്കിന്റെ പെർസെൻറ്റേജും മറ്റു കാര്യങ്ങളും ഗ്രേഡും മറ്റു കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. Provisional Certificate എന്ന് പറയുന്നത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് മുമ്പ് നമുക്ക് വല്ല അഡ്മിഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനുള്ളതാണ് Provisional Certificate. പിന്നീടുള്ള Original Certificate. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ Consolidated Grade Card ഓൺലൈൻ മുഖാന്തരം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുള്ളത് അതല്ല നിങ്ങളുടെ Consolidated Grade Card എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അത് നിങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടുള്ളത് നിങ്ങൾക്ക് വല്ല അഡ്മിഷനൊക്കെ അപേക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് C G P A percentage ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിൽ അപേക്ഷയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമാകുന്നത്. ഇനി ലഭ്യമാകാത്ത വിദ്യാർത്ഥികൾക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ അത് ലഭ്യമായിക്കൊണ്ടിരിക്കും. അതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട രണ്ട് മൂന്ന് വസ്തുതകൾ എന്ന് പറയുന്നത്, ചില വിദ്യാർത്ഥികൾക്ക് അതിലേക്ക് ഗ്രേസ് മാർക്ക്, എൻ എസ് എസിന്റെ ഗ്രേസ് മാർക്ക് ഞാൻ കൊടുത്തിരുന്നു, അതിൽ ആഡ് ചെയ്ത് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അതേപോലെ പല റിസൾട്ടുകൾ അതിലേക്ക് ആഡ് ചെയ്തില്ല എന്നൊക്കെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ആ വിദ്യാർത്ഥികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് original certi consolidated grade card ലഭിക്കുമ്പോൾ അത് ആഡ് ചെയ്തിട്ടാണ് വരിക. ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, original consolidated grade card provisional സർട്ടിഫിക്കറ്റും ലഭിക്കുക എല്ലാ വിഷയങ്ങളും പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് Consolidated pro grade card provisional സർട്ടിഫിക്കറ്റും കോളേജുകളിൽ ലഭ്യമാകുക. അത് ലഭ്യമാകുന്നതിന് മുമ്പ് എല്ലാ സബ്ജക്റ്റുകളും പാസ്സായ വിദ്യാർത്ഥികൾക്ക് ആണ് Consolidated Grade Card പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കോളേജിൽ നിന്ന് ലഭ്യമാകുക. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം, അത് ലഭ്യമായതിനു ശേഷം ഡിഗ്രി പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പ്രത്യേകമായിട്ട് അപേക്ഷ കൊടുത്തിട്ട് അത് കൈപ്പറ്റേണ്ടതുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അത് ലഭിച്ചതിന് ശേഷം നിങ്ങളുടെ ഏതെങ്കിലും റീവാലുവേഷന്റെയോ അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് എൻട്രി ചെയ്തതിന്റെയോ അതുപോലെ ഇംപ്രൂവ്മെന്റിന്റെയോ റിസൾട്ടുകൾ ആഡ് ചെയ്തിട്ട് ലഭിക്കാൻ ലഭിക്കാനുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് പുതിയ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ Consolidated Grade Card യൂണിവേഴ്സിറ്റിയിൽ പോയി തിരുത്തേണ്ടതുണ്ട്. അതിന്റെ പ്രൊസീജിയറും സപ്ലിയുള്ള വിദ്യാർത്ഥികൾ എന്താണ് പ്രൊസീജിയർ ചെയ്യുന്ന അതേ പ്രൊസീജിയറിലാണ് ചെയ്യേണ്ടത്. അതിന്റെ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്. ഇങ്ങനെയാണ് Consolidated Grade Card പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതെല്ലാം ഇത് രണ്ടും പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ കോളേജ് എല്ലാ വിഷയങ്ങളും രണ്ട് പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ഇത് കോളേജിൽ നിന്ന് ലഭിക്കുക. ഇനി കഴിഞ്ഞ വർഷങ്ങളിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യും, പക്ഷേ ഏതോ പേപ്പർ സപ്ലി ഉണ്ട്. ഈ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനിൽ ഗ്രേഡ് കാർഡും അവൈലബിൾ ആകില്ല. അവർക്ക് യൂണിവേഴ്സിറ്റി പോയി സപ്ലൈ എഴുതി പൂർത്തീകരിച്ചാണ് യൂണിവേഴ്സിറ്റി പോയിട്ട് അപേക്ഷിച്ച് വാങ്ങേണ്ടതുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ഞാൻ മുകളിൽ കൊടുത്ത അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ഡീറ്റെയിൽസ് ആണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. അതാണ് നിങ്ങളുടെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്. ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വസ്തുത, കഴിഞ്ഞ വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗ്രാജുവേഷൻ സെറിമണി എന്നുള്ള ഓപ്ഷൻ വന്നിരുന്നു. ഗ്രാജുവേഷൻ സെറിമണി എന്ന് പറയുന്നത് അത് അപേക്ഷിക്കുന്ന ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് എല്ലാ റിസൾട്ടും വന്ന വിദ്യാർത്ഥികൾക്ക്, അതിനുശേഷം ഒരു പെൻഡിങ് റിസൾട്ട് പാടില്ല. ഓക്കെ, അത് അപേക്ഷിച്ച് അപേക്ഷ ക്ഷണിച്ച് അതിന്റെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങളുടെ ഏതെങ്കിലും റിവാലുവേഷൻ അപേക്ഷ കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ അതിനൊന്നും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഓക്കെ, അവർക്കൊന്നും അപേക്ഷിക്കാൻ സാധിക്കില്ല, സപ്ലിയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഗ്രാജുവേഷൻ സെറിമണിയിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കാറുള്ളത്. ഇനി ഗ്രാജുവേഷൻ സെറിമണിയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് അപേക്ഷിച്ചാലും എന്ത് ലഭിക്കും? കൺസോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വീട്ടിൽ ലഭിക്കും. ഗ്രാജുവേഷൻ സെറിമണിയിൽ രണ്ടായിരം രൂപയാണ്. എന്നാൽ നിങ്ങൾ ഗ്രാജുവേഷൻ സെറിമണിയിൽ അല്ലാതെ ലഭിക്കാൻ അഞ്ഞൂറോ ഇനി സ്പീഡിൽ ലഭിക്കാൻ എണ്ണൂറ് രൂപയായിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഗ്രാജുവേഷൻ സെറിമണി നിർബന്ധമുള്ള ഒരു പ്രക്രിയയല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ട വസ്തുതയാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ഓൺലൈൻ മുഖാന്തരം. ഇതിനൊക്കെ ഏതിന് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണമെങ്കിൽ എല്ലാ പെൻഡിങ് റിസൾട്ടുകളും വന്നിരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം പിന്നെ ഒരു റിസൾട്ട് വരാൻ പാടില്ല. അതിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് എല്ലാ റിസൾട്ടും വന്നിരിക്കണം. അങ്ങനെയുള്ളവരാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ടത്. ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് ഈ വർഷത്തെ അപ്ലൈ ചെയ്യാനായിട്ടില്ല. നിങ്ങളുടെ consolidated grade card, provisional certificate ഒക്കെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരിക. അത് സ്റ്റുഡൻസ് പോർട്ടൽ മുഖേനയാണ്. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകിയിട്ടുണ്ട്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് എനിക്ക് സംസാരിക്കാനുള്ളത്. Okay, thank you.